രണ്ടാം ലോകമഹായുദ്ധത്തിനുശേഷം ന്യൂയോർക്ക് സിറ്റിയിലെ അധികാരികൾ തങ്ങളുടെ ദരിദ്രരായ പൗരന്മാരെ സഹായിക്കുന്നതിനായി വാടക നിയന്ത്രണം ഏർപ്പെടുത്തി. അവരുടെ ഉദ്ദേശ്യങ്ങൾ നല്ലതായിരുന്നു. ഈ കാണുന്ന ബ്രോങ്ക്സ് അതിന് ഒരു ഉദാഹരണമാണ്. അൻപതുകളോടെ ഇതേ അധികാരികൾ പൊതുഭവനങ്ങൾക്ക് സബ്സിഡി നൽകുന്നതിന് ബ്രോങ്ക്സിലെയും ഈസ്റ്റ് നദിക്കപ്പുറത്തുള്ള മറ്റ് ചേരി പ്രദേശങ്ങളിലും താമസിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് നികുതി ചുമത്തി. ഇത് നല്ല ഉദ്ദേശത്തോടെയുള്ള മറ്റൊരു ആശയമായിരുന്നു. എന്നിട്ടും പാവപ്പെട്ട ആളുകൾ ഇതിന് പണം നൽകേണ്ടിവന്നു. അത് സമ്പന്നർക്ക് സബ്സിഡിയുള്ള അപ്പാർട്ട്മെന്റുകൾ നിർമ്മിക്കാനായിരുന്നു. നഗരത്തിലോ ഫെഡറൽ തലത്തിലോ ഉള്ള സർക്കാരുകൾ നമ്മെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ പണം ചെലവഴിക്കുമ്പോൾ ചില വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. മാന്ദ്യത്തിന്റെ സമയത്ത് സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കണം എന്ന ആശയം അംഗീകരിക്കപ്പെട്ടു. മുതലാളിത്തം പരാജയപ്പെട്ടതായി കരുതി. രാഷ്ട്രീയക്കാർ ഒരു പുതിയ ആശയം തേടുകയായിരുന്നു. അപ്പോൾ ഫ്രാങ്ക്ലിൻ ഡെലാനോ റൂസ്വെൽറ്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുക ആയിരുന്നു. അദ്ദേഹം ന്യൂയോർക്ക് സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു. അൽബാനിയിലെ ഗവർണറുടെ വസതിയിൽ മാന്ദ്യാവസ്ഥയിൽ നിന്ന് കരകയറാൻ അദ്ദേഹം സുഹൃത്തുക്കളുമായും സഹപ്രവർത്തകരുമായും ആവർത്തിച്ച് കൂടിക്കാഴ്ച നടത്തി. അന്നത്തെ പ്രശ്നങ്ങൾ സർക്കാർ നടപടികളിലൂടെയും സർക്കാർ ചെലവിലൂടെയും പരിഹരിക്കപ്പെടേണ്ടതന്നെ ആയിരുന്നു. എഫ് ഡി ആറും അദ്ദേഹത്തിന്റെ സഹകാരികളും ഇവിടെ ചർച്ച ചെയ്ത നടപടികൾ മുൻകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഈ നടപടികളുടെ അടിസ്ഥാനം എന്നത് പത്തൊൻപത് ആം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബിസ്മാർക്കിന്റെ ജർമ്മനിയിൽ നിന്നാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വാർദ്ധക്യ പെൻഷനും സമാനമായ മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളും ഏർപ്പെടുത്തിയ ആദ്യത്തെ രാജ്യമായിരുന്നു അത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലോയ്ഡ് ജോർജിന്റെയും ചർച്ചിലിന്റെയും കീഴിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സമാനമായ ക്ഷേമ പ്രവർത്തനങ്ങൾ പിന്തുടർന്നു. അവരും വാർദ്ധക്യ പെൻഷനുകളും സമാനമായ പദ്ധതികളും ഏർപ്പെടുത്തി. ആധുനിക ക്ഷേമരാഷ്ട്രത്തിന്റെ ഈ മുൻഗാമികൾക്കു യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ അധികാരികളിൽ കാര്യമായ സ്വാധീനം ചെലുത്താനായില്ല. എന്നാൽ എഫ് ഡി ആറുമായി ഇവിടെ ഒത്തുകൂടിയവരെപ്പോലെ കാമ്പസിലെ ബുദ്ധിജീവികളിലും യുവാക്കൾക്കിടയിലും അവർക്ക് വലിയ സ്വാധീനം ചെലുത്താനായി. ഇവിടെ കൂടിച്ചേർന്ന ആളുകൾക്ക് മാന്ദ്യത്തിന്റെ ഭീകരതയെക്കുറിച്ച് വ്യക്തിപരമായ അനുഭവം കുറവായിരുന്നു. എങ്കിലും അവർക്ക് അതിനുള്ള പരിഹാരമുണ്ടെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ മാന്ദ്യത്തിന്റെ പ്രശ്നങ്ങൾ നേരിടാനുള്ള പ്രോഗ്രാമുകൾ രൂപകൽപ്പന ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ഈ നെരിപ്പോടിനു ചുറ്റും ഇരുന്നവർ നീണ്ട ചർച്ചകളിൽ ഏർപ്പെട്ടു. അവർ സ്വാഭാവികമായും അക്കാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ പ്രചോദിതരായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഗവൺമെന്റിന് ഒരു പ്രധാന പങ്ക് വഹിക്കേണ്ടിവരുമെന്ന വിശ്വാസം അവരിൽ അടിയുറച്ചിരുന്നു. ഇങ്ങനെ സർക്കാർ പരിരക്ഷ ഉറപ്പാക്കുന്നതിനെ സുരക്ഷ തൊട്ടിൽ മുതൽ കല്ലറ വരെ എന്നറിയപ്പെടാൻ തുടങ്ങി. തിരഞ്ഞെടുപ്പിന് ശേഷം റൂസ്വെൽറ്റിന്റെ പ്രഥമ പരിഗണന വൻതോതിലുള്ള തൊഴിലില്ലായ്മ നിയന്ത്രിക്കലായിരുന്നു. അവർ വലിയ തോതിൽ പൊതുമരാമത്ത് പരിപാടികൾ ആരംഭിച്ചു. ഹൈവേകൾ, പാലങ്ങൾ, അണക്കെട്ടുകൾ എന്നിവ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് വലിയ രീതിയിൽ സർക്കാർ ധനസഹായം നൽകി. വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നാഷണൽ റിക്കവറി അഡ്മിനിസ്ട്രേഷൻ രൂപീകരിച്ചു. അമേരിക്ക ഒരു പുതിയ യുഗത്തിലേക്ക് നീങ്ങുന്നത് കാണാൻ റൂസ്വെൽറ്റ് ആഗ്രഹിച്ചു.
സാമൂഹിക സുരക്ഷാ നിയമം പാസാക്കുകയും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ പിന്തുടരുകയും ചെയ്തു. തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി പേയ്മെന്റുകൾ, പൊതുവിതരണം. ഈ നടപടികളോടൊപ്പം നിയമങ്ങളും നിയന്ത്രണങ്ങളും ചുവപ്പുനാടയും എത്തി. പക്ഷേ അത് ഇന്നത്തെപ്പോലെ ജനങ്ങൾക്ക് പരിചിതമായിരുന്നില്ല. ഗവൺമെന്റ് ബ്യൂറോക്രസി വളരാൻ തുടങ്ങി. അന്നുമുതൽ ബ്യൂറോക്രസി വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇത് ഇന്നത്തെ സാമൂഹ്യ സുരക്ഷാ വിഭാഗത്തിന്റെ ഒരു ചെറിയ ഓഫീസ് മാത്രമാണ്. ബാൾട്ടിമോറിലെ അവരുടെ ആസ്ഥാനത്ത് ഈ വലുപ്പമുള്ള പതിനാറ് മുറികളുണ്ട്. ഇവരെല്ലാം നമ്മുടെ പണം ഏറ്റവും മികച്ച രീതിയിൽ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിനെത്ര ചിലവുണ്ടെന്നറിയുമോ? അൽബാനി മീറ്റിംഗുകൾക്ക് ശേഷമുള്ള അൻപത് വർഷങ്ങളിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലും വരുമാനത്തിലും ഗവൺമെന്റിന് കൂടുതൽ കൂടുതൽ നിയന്ത്രണം നൽകിക്കൊണ്ടിരിക്കുന്നു. ന്യൂയോർക്ക് സ്റ്റേറ്റിൽ മാത്രം ഈ സർക്കാർ കെട്ടിടങ്ങളിൽ പതിനയ്യായിരം ബ്യൂറോക്രാറ്റുകൾ താമസിക്കുന്നു. ന്യൂയോർക്കിലെ നികുതിദായകർക്ക് പ്രതിവർഷം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ ചിലവാകുന്ന പരിപാടികൾ സർക്കാർ നടത്തുന്നു. ഫെഡറൽ തലത്തിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, ക്ഷേമം എന്നിവയുടെ വകുപ്പിന് മാത്രം റഷ്യ ഒഴികെയുള്ള ലോകത്തിലെ മറ്റേതൊരു സർക്കാരിനേക്കാളും വലിയ ബജറ്റ് അമേരിക്കയ്ക്കുണ്ട്. എന്നിട്ടും ഈ സർക്കാർ നടപടികൾ പലപ്പോഴും അവർ അർഹിക്കുന്ന ആളുകളെ സഹായിക്കുന്നില്ല. റിച്ചാർഡ് ബ്രൗണിന്റെ മകൾ ഹെലീനയ്ക്ക് നിരന്തരമായ വൈദ്യസഹായം ആവശ്യമാണ്. അവൾക്ക് തൊണ്ടയിൽ ഒരു തകരാറുണ്ട്. രാത്രികളെ അതിജീവിക്കാൻ അവൾക്ക് ഒരു ശ്വസന സഹായ യന്ത്രത്തിന്റെ ആവശ്യമുണ്ട്. ഇത് ചെലവേറിയ ഒരു ചികിത്സയാണ്. ഈ കുടുംബം ഒരു മെഡിക്കെയ്ഡ് ഗ്രാന്റിന് യോഗ്യത നേടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചേക്കാം.
ഇല്ല, എനിക്കിത് മനസ്സിലാകുന്നില്ല, കാരണം ഞാൻ അതിന് യോഗ്യനല്ല. എനിക്ക് കുറച്ച് ശമ്പളമുണ്ട്. എന്റെ ശമ്പളം കൊണ്ട് എന്റെ കുടുംബത്തിന് ജീവിക്കാനുള്ളത് മാത്രമേ ലഭിക്കൂ. മിച്ചമൊന്നുമില്ല. അക്ഷരാർത്ഥത്തിൽ ശമ്പള ദിവസം മുതൽ ശമ്പളം വരെയുള്ള ചിലവ് കഴിഞ്ഞു പോകുന്നു.
ഹാർലെം ഹോസ്പിറ്റലിലെ ഓർഡർലി ജോലി ഉപേക്ഷിച്ചാൽ അവൻ ഗവൺമെന്റിന്റെ സഹായത്തിന് യോഗ്യനാകുമെന്നു ബ്രൗണിന് അറിയാം. അങ്ങനെ ചെയ്താൽ അവൻ സാമ്പത്തികമായി മെച്ചപ്പെടും.
മിസ്റ്റർ ബ്രൗൺ, ദയവായി എനിക്കൊരു സഹായം ചെയ്യുമോ? ഇവിടെ ഒരു രോഗിയുണ്ട്.
ഇതൊരു കടുത്ത സമ്മർദ്ദമാണ്. പക്ഷേ അവൻ ഈ ജോലിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. അവൻ ഈ സമ്മർദ്ദം ചെറുത്ത് നിൽക്കാൻ സന്നദ്ധനാണ്.
എന്റെ പേര് ബ്രൗൺ എന്നാണ്. നിങ്ങളിപ്പോൾ ഡെലിവറി റൂമിലേക്ക് പോകാൻ തയ്യാറാണെന്ന് തോന്നുന്നു. ദയവായി തള്ളാതിരിക്കാൻ ശ്രമിക്കുക. നല്ല അണുവിമുക്തമായ ഒരു പ്രസവത്തിന് നമുക്ക് ശ്രമിക്കാം.
ക്ഷേമ പരിപാടികൾ ഒരു വ്യക്തിയുടെ അഭിമാന ബോധത്തെ നശിപ്പിക്കുന്നു എന്ന് അനുഭവത്തിലൂടെ ബ്രൗൺ കണ്ടെത്തി.
ഞങ്ങൾ ക്ഷേമസഹായം പരിഗണിച്ചില്ലേന്നല്ല, ഞങ്ങൾ അപേക്ഷിച്ചും നോക്കി. പക്ഷേ ഒരു മാസം അഞ്ച് ഡോളർ മാത്രമാണ് നൽകാമെന്നു പറഞ്ഞതു. അത് കിട്ടണമെങ്കിൽ ഞങ്ങളുടെ മകന്റെ സേവിങ്സ് ബോണ്ടുകളെ പണയം വെക്കണം. പിന്നെന്താണ് ഇതിന്റെ ഗുണം? ഉപകാരമില്ലാത്ത ഒന്നിൽ ഞാനെതിന് വിശ്വസിക്കണം?
ഒരുപാട് ആളുകൾക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് ജോലി ചെയ്യാനും താൽപ്പര്യമുണ്ട്. പക്ഷേ സിസ്റ്റം തന്നെ ഇങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യും? ഭർത്താവില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ജോലി ചെയ്യുന്നില്ലെങ്കിൽ അമ്മക്കും കുട്ടികൾക്കും സഹായം ലഭിക്കുന്നു. ഇത് നിരവധി പാവപ്പെട്ട കുടുംബങ്ങളെ തകർക്കുന്നു.
ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്തെന്നാൽ, ക്ഷേമപ്രവർത്തനത്തിന്റെ സഹായത്തോടെ കഴിയുന്ന മാതാപിതാക്കളുടെ പല കുട്ടികളും അവർ വലുതാകുമ്പോൾ ക്ഷേമക്കെണിയിൽ വീണ്ടും അകപ്പെടും. ന്യൂയോർക്കിലെ ബ്രോങ്ക്സിലെ ഈ പൊതുഭവന പദ്ധതിയിലെ നാലിൽ മൂന്ന് കുടുംബങ്ങളും ഇപ്പോൾ ക്ഷേമനിധിയിൽ നിന്നു സഹായം സ്വീകരിക്കുന്നവരാണ്. മിസ്റ്റർ ബ്രൗൺ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു മികച്ച തീരുമാനം എടുത്തു. ക്ഷേമം നേടുന്ന ആളുകൾക്ക് അവരുടെ മാനുഷിക സ്വാതന്ത്ര്യവും മാന്യതയും നഷ്ടപ്പെടുന്നു. അവരുടെ ജീവിതം വെൽഫെയർ സൂപ്പർവൈസറുടെ നിർദ്ദേശങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും വിധേയമാകുന്നു. അവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ അതോ അവിടെ ജീവിക്കാൻ പറ്റുമോ, ഒരു ടെലിഫോൺ ഇവിടെ ഇട്ടാലോ എന്നിങ്ങനെ. ജനങ്ങളെ ഉത്തരവാദിത്തമുള്ള മുതിർന്നവരെപ്പോലെയല്ല, കുട്ടികളെപ്പോലെയാണ് വെൽഫെയർ ടീം പരിഗണിക്കുന്നത്. അവർ ആ വ്യവസ്ഥിതിയിൽ കുടുങ്ങിപ്പോകുന്നു. ഒരുപക്ഷെ ക്ഷേമനിധിയേക്കാൾ മികച്ചതായി തോന്നുന്ന ഒരു ജോലി അവർക്ക് കിട്ടിയേക്കാം, പക്ഷേ അവർ അത് ഏറ്റെടുക്കാൻ മടിക്കുന്നു. കാരണം കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർക്ക് ആ ജോലി നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ ആറ് മാസമോ അല്ലെങ്കിൽ ഒമ്പത് മാസമോ എടുക്കും അവർക്ക് തിരിച്ചു ക്ഷേമനിധിയിലേക്ക് കയറാൻ. തൽഫലമായി ഇത് കേവലം ഒരു താൽക്കാലിക അവസ്ഥയെന്നത് മാറി സ്ഥിരമായ ഒരു ചക്രമായി നിലനിൽക്കുന്നു. ഇംഗ്ലണ്ടിൽ കാര്യങ്ങൾ ഇതിലും കൂടുതൽ മുന്നോട്ട് പോയി. ഇത് ഹോം എസ്റ്റേറ്റ് ആണ്. ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലെ ഒരു പൊതുഭവന പദ്ധതി. ഞങ്ങൾ ഇവിടെ ബ്രോങ്ക്സിൽ നിന്ന് മൂവായിരം മൈൽ അകലെയാണ്, പക്ഷേ ചുറ്റും നോക്കിയാൽ നിങ്ങൾക്കത് ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല, നമ്മൾ ഒരേ സ്ഥലത്താണെന്ന് തോന്നും. അതേ തരത്തിലുള്ള വലിയ ഭവന സമുച്ചയങ്ങൾ. ഏഴോ എട്ടോ വർഷം മുമ്പ് പണിതതാണെങ്കിലും ജീർണാവസ്ഥയിലായ ഫ്ളാറ്റുകൾ, നശിപ്പിക്കപ്പെട്ട നിലയിൽ നിറയെ ചുവരെഴുത്തുകൾ, ഒരു ആവേശവും ഊർജവും ഇല്ലാത്ത ആളുകളുടെ ഇടയിൽപ്പെട്ട അതേ വികാരം, കാരണം ഇവരുടെ ദൈനംദിന ആവശ്യങ്ങൾ മറ്റൊരാൾ തീരുമാനിക്കുന്നു. അത് കാരണം ഇവർക്ക് ജോലി ചെയ്യാനുള്ള പ്രോത്സാഹനം സംസ്ഥാനം നഷ്ടപ്പെടുത്തി, ഉത്തരവാദിത്തമുള്ള ആളുകളാകാനും അവർക്കും അവരുടെ കുടുംബത്തിനും യഥാർത്ഥ പിന്തുണയായി പ്രവർത്തിക്കാനും പറ്റാതെയായി. കഴിഞ്ഞ ഏഴു വർഷമായി മൗറീൻ റാംസി തന്റെ കുടുംബത്തിന് ഭക്ഷണവും വസ്ത്രവും സർക്കാരിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്. അക്കാലമത്രയും അവളുടെ ഭർത്താവ് സ്റ്റീവിന് ജോലി ഇല്ലായിരുന്നു. ഓരോ ആഴ്ചയും അദ്ദേഹം ബ്രിട്ടനിലെ സോഷ്യൽ സെക്യൂരിറ്റി പണം കൈപ്പറ്റുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും സർക്കാർ നോക്കുന്നു. എന്നാൽ ക്ഷേമനിധി സ്വീകരിക്കുക എന്നതിനൊപ്പം അവ കൈമാറുന്നവരുടെ നിയമങ്ങൾ കൂടി അംഗീകരിക്കുക എന്നതാണ്.
എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവരുടേതാണെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്കറിയാമോ, ഇത് മറ്റൊരു വിധത്തിൽ പറയാൻ എനിക്കറിയില്ല. എനിക്ക് നാളെ ഒരു ജോലി ലഭിച്ചുവെന്ന് കരുതുക. എന്റെ എന്തെങ്കിലും ആവശ്യത്തിനു വേണ്ടി ഞാൻ ആദ്യം സോഷ്യൽ സെക്യൂരിറ്റിയിൽ പോയി റിപ്പോർട്ട് ചെയ്യണം, അല്ലാതെ എനിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയില്ല. സോഷ്യൽ സെക്യൂരിറ്റി ഇല്ലാതെ നമുക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കാം. ജോലികൾ ഞാൻ ചെയ്തു തീർക്കും, എന്നാലും കാര്യങ്ങൾ നിരാശാജനകമാണ്. നിങ്ങൾക്ക് അതിനെതിരെ പോരാടാൻ കഴിയില്ല. ഇവിടെ ലഭിക്കുന്ന ജോലികൾക്കു ആഴ്ചയിൽ നാൽപ്പത്തിയഞ്ച് പൗണ്ട് മാത്രമേ ലഭിക്കൂ. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കുക. നിങ്ങൾക്ക് ഏകദേശം ഇരുപത്തിയൊമ്പത് പൗണ്ട് ലഭിക്കുന്നു. സോഷ്യൽ സെക്യൂരിറ്റിയും അത്ര തന്നെയാണ് ലഭിക്കുന്നത്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ?
തീർച്ചയായും അവർ പറഞ്ഞത് വളരെ ശരിയാണ്.
ഇപ്പോൾ ലഭിച്ച ജോലിക്ക് ആവശ്യത്തിന് പണം കിട്ടണമെന്നില്ല, അത് അവരുടെ തെറ്റല്ല, ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. അവർ സ്വന്തം താൽപ്പര്യവും കുടുംബത്തിന്റെ താൽപ്പര്യവും സംരക്ഷിക്കാൻ വേണ്ടി വളരെ വിവേകത്തോടെയും ബുദ്ധിയോടെയും പ്രവർത്തിക്കുന്നു എന്നേ പറയാൻ പറ്റൂ. ഒരു ജോലി നേടാനുള്ള പ്രോത്സാഹനം അവനിൽ നിന്ന് ഇല്ലാതാക്കുന്നത് സിസ്റ്റത്തിന്റെ തെറ്റാണ്. എന്നാൽ നിങ്ങൾ ഒരു ക്രൂരനാണെന്നും ഒറ്റരാത്രി കൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ നിർത്തലാക്കി എന്നും കരുതുക. എന്ത് സംഭവിക്കും? അദ്ദേഹത്തിന് എന്തായാലും ഒരു ജോലി കണ്ടെത്തേണ്ടി വരും. ഏതുതരം ജോലിയാണ്? എനിക്കറിയില്ല, ഇത് വളരെ നല്ല ഒരു ജോലിയല്ലായിരിക്കാം. ഇത് വളരെ ആകർഷകമായ ജോലിയായിരിക്കില്ല, എന്നാൽ ചില വേതനത്തിൽ, ചില ശമ്പള പരിധിയിൽ അയാൾക്ക് സ്വയം നേടാവുന്ന ഒരു ജോലി എപ്പോഴും ഉണ്ടായിരിക്കും. മറ്റു ചിലപ്പോൾ അദ്ദേഹം ചില സ്വകാര്യ ചാരിറ്റിയെ ആശ്രയിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. അയാൾക്ക് സൂപ്പ് കിച്ചണിന്റെ സഹായമോ തത്തുല്യമോ ലഭിച്ചെന്നു വന്നേക്കാം. എന്നാൽ എനിക്ക് തോന്നുന്നത് അത് അഭിലഷണീയമോ നല്ലതോ അല്ല, അയാൾ സ്വന്തം നിലയിൽ ഒരു ഉപജീവന മാർഗം കണ്ടെത്തുന്നതായിരിക്കും ഏറ്റവും മികച്ചത്.
ക്ഷേമപ്രവർത്തനങ്ങളെ തകർക്കാനാണ് അമേരിക്കൻ സർക്കാർ ശ്രമിക്കുന്നത്. ഈ ആളുകൾ തൊഴിൽരഹിതരായിരുന്നു. നികുതിദായകരുടെ ചെലവിലാണ് ഇപ്പോൾ പരിശീലനം നൽകുന്നത്. ഇതുകൊണ്ട് ഒരു യഥാർത്ഥ ജോലി ലഭിക്കാനോ ലഭിക്കാതിരിക്കാനോ സാധ്യത ഉണ്ട്. ഇവിടെ നമുക്ക് വലിയ ഒരു ദേശീയ ക്ഷേമ സംവിധാനമുണ്ട്. അത് അമേരിക്ക വിശ്വസിക്കുന്ന എല്ലാത്തിനും എതിരാണ്. കാരണം അമേരിക്ക സ്ഥാപിതമായത് തന്നെ ഒരു തൊഴിൽ നൈതികതയിലാണ്. ആ തൊഴിൽ നൈതികതയിൽ മുന്നേറി ഇത് എല്ലാവരും ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അമേരിക്കയിൽ ജോലിയെന്നത് മെച്ചപ്പെടാനുള്ള ഒരു അവസരമാണ്.
ഇവിടെയുള്ള എല്ലാവരും ഇതിൽ പഞ്ച് ചെയ്ത് ഒരു ദിവസത്തെ ജോലി മുഴുവൻ ചെയ്യണം. ഇതൊരു യഥാർത്ഥ ജോലിയാണെന്ന് വരുത്തിത്തീർക്കാനുള്ള ശ്രമമാണ്.
ഒരു ജോലി അമേരിക്കൻ ജീവിതരീതിയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ പറയുന്നു. ഒരു ജോലി കണ്ടെത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ പോകുകയാണ്. അതുവഴി നിങ്ങൾക്ക് അപ്പത്തിന്റെ ഒരു കഷ്ണം ലഭിക്കും. നിങ്ങൾക്ക് നികുതി അടയ്ക്കാം. നിങ്ങൾക്ക് ആ അമേരിക്കൻ സ്വപ്നത്തിന്റെ ഭാഗമാകാം.
പക്ഷേ ആ സ്വപ്നം നടക്കുന്നില്ല. ഗവൺമെന്റിന്റെ സമഗ്ര വിദ്യാഭ്യാസ പരിശീലന നിയമത്തിന് സെറ്റ കീഴിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള സ്കീമുകൾക്ക് ഉയർന്ന കൊഴിഞ്ഞുപോക്ക് നിരക്കാണ്. കൂടാതെ പല ട്രെയിനികളും അവർ ആരംഭിച്ചിടത്ത് തന്നെ അവസാനിപ്പിക്കുന്നു, തിരിച്ചു സോഷ്യൽ സെക്യൂരിറ്റിയിൽ തന്നെ എത്തും. സിറ്റയും സമാനമായ പ്രോഗ്രാമുകളും നിയന്ത്രിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ആരോഗ്യ, വിദ്യാഭ്യാസ, ക്ഷേമ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അർപ്പണബോധമുള്ളവരാണ്. അവരുടെ ഉദ്ദേശശുദ്ധി നല്ലതാണ്. പക്ഷേ നേട്ടങ്ങൾ നിരാശാജനകമാണ്. എന്തുകൊണ്ട്? മോശമായ മാർഗങ്ങളിലൂടെ നല്ല ലക്ഷ്യങ്ങൾ നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്നതാണ് അടിസ്ഥാന കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഉപയോഗിച്ചിരുന്ന മാർഗങ്ങൾ വളരെ വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളിൽ മോശമാണ്. ഒന്നാമതായി, ഈ പ്രോഗ്രാമുകളിലെല്ലാം കുറച്ച് ആളുകൾ മറ്റുള്ളവരുടെ പണമാണ് ചിലവഴിക്കുന്നത്, അത് വേറൊരു കൂട്ടം ആളുകൾ നിശ്ചയിച്ച ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും. ഒരാളും മറ്റൊരാളുടെ പണം സ്വന്തം പണം ചെലവഴിക്കുന്നത് പോലെ ശ്രദ്ധയോടെ ചെലവഴിക്കില്ല. സ്വന്തം ലക്ഷ്യങ്ങൾ പിന്തുടരുമ്പോൾ ഒരാൾ പ്രകടിപ്പിക്കുന്ന അതേ സമർപ്പണം മറ്റൊരാളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആർക്കും ഉണ്ടാകില്ല. കൂടാതെ, പ്രോഗ്രാമുകൾ നിയന്ത്രിക്കുന്ന ആളുകൾക്കും അതിൽ നിന്ന് പ്രയോജനം നേടുന്ന ആളുകൾക്കും ധാർമ്മികതമായ ഒരു ആത്മാർത്ഥതയും കാണില്ല.
അത് നിയന്ത്രിക്കുന്ന ആളുകൾക്ക് അവരിൽ ദൈവതുല്യമായ അധികാരത്തിന്റെ ഒരു വികാരം ഉണ്ടാക്കുകയും ഇത് പ്രയോജനപ്പെടുത്തുന്ന ആളുകൾക്ക് ശിശുസമാനമായ ആശ്രിതത്തിന്റെ ഒരു വികാരവും ഉണ്ടാക്കുന്നു. പദ്ധതി നടത്തിപ്പുകാർക്ക് വ്യക്തിപരമായ തീരുമാനമെടുക്കാനുള്ള അധികാരം നൽകിയിരുന്നു. ഇത് പരിപാടിയുടെ പണം ദുരുപയോഗം ചെയ്യുന്നതിനും അവർ നേടിയെടുക്കാൻ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ പരാജയപ്പെടാനും കാരണമാകുന്നു. എന്നാൽ ഇതിനേക്കാളും പ്രധാനമായി, ഒരു സമൂഹത്തെ മാന്യമായി ഒരുമിച്ച് നിർത്തുന്ന ബന്ധങ്ങളെ അവർ നശിപ്പിക്കുന്നു. ഇത് ഒരു അതിരുകടക്കുന്ന അഭിപ്രായമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന വലിയ ഫണ്ടുകളുടെ ചെലവിനെക്കുറിച്ച് നടത്തിയ ഒരു പ്രത്യേക അന്വേഷണം എന്താണ് കണ്ടെത്തിയത് എന്ന് നോക്കുക. പബ്ലിക് ഹെൽത്ത് സർവീസ് വർക്കർ അനാവശ്യമായ കിടക്കകൾ കുറയ്ക്കുന്നതിനുള്ള ഒരു പദ്ധതി പൊതുജനാരോഗ്യ വകുപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു. ഈ ടേപ്പിന്റെ ഈ റീലുകളിൽ നടത്തിയ ഓരോ ഇടപാടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ഏഴ് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ അഴിമതിയും ദുരുപയോഗവും വഴി നഷ്ടമായതിന്റെ തെളിവുകൾ അവർ കണ്ടെത്തി. ഡോക്ടർമാർ, കെട്ടിട കരാറുകാർ, ആശുപത്രികൾ, സ്കൂളുകൾ, ക്ഷേമനിധി സ്വീകർത്താക്കൾ എല്ലാവരുടെയും കൈകളിൽ അഴിമതിയുടെ കറ പുരണ്ടു. അതിന്റെ അന്വേഷണം ഇതുവരെ അവസാനിച്ചിട്ടില്ല. നികുതിദായകരുടെ പണത്തിന്റെ ഒരു വലിയ കുടം ഉണ്ടായിരിക്കുന്നതിന്റെ അനിവാര്യമായ അനന്തരഫലം എന്തെന്നാൽ നാമെല്ലാവരും അതിൽ കൈ കടത്താൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. മറ്റുള്ളവരുടെ പണം ചിലവഴിക്കാൻ നമ്മൾ തന്നെ ആകേണ്ടതിന്റെ നല്ല കാരണങ്ങൾ കുറെ കണ്ടെത്താൻ നമുക്കെല്ലാവർക്കും കഴിയുമെന്ന് നമുക്കറിയാം. ഈ അപ്പാർട്ട്മെന്റുകളുടെ വാടക ഉൾപ്പെടെ ന്യൂയോർക്ക് സിറ്റിയിലെ കെട്ടിട വാടകയ്ക്ക് സബ്സിഡി നൽകുന്നതിന് നികുതിദായകരുടെ പണം ചെലവഴിക്കുന്നതിന് ആരോ ഒരാൾ കേസ് കൊടുത്തിരുന്നു. ഈ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് മാർക്കറ്റ് വാടകയേക്കാൾ ഇരുന്നൂറ് ഡോളർ കുറവാണ്. ആ സബ്സിഡി ജനങ്ങളുടെ നികുതിയിൽ നിന്നാണ് വരുന്നത്. നികുതിദായകരിൽ ഭൂരിഭാഗവും ഇവിടെ താമസിക്കുന്ന ആളുകളെക്കാൾ വളരെ ദരിദ്രരാണ്. നമ്മുടെ പണം ഉപയോഗിച്ച് സർക്കാർ നന്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കുന്നത് അസാധാരണമല്ല. ചിക്കാഗോയിൽ സംഭവിച്ചത് നോക്കൂ. മിക്ക ടൂറിസ്റ്റുകൾക്കും കണ്ടാൽ സമ്പന്നവും സമൃദ്ധവും തിരക്കേറിയതുമായ നഗരമാണ്. എന്നാൽ അമേരിക്കയിലെ എല്ലാ വലിയ നഗരങ്ങളെയും പോലെ അതിന് അതിന്റെ പ്രശ്നബാധിത പ്രദേശങ്ങളുണ്ട്. ദാരിദ്ര്യവും കുറ്റകൃത്യങ്ങളും വളർത്തുന്ന തിരക്കേറിയ ചേരികളുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ഹൈഡ് പാർക്കിൽ അത്തരമൊരു പ്രദേശം ഉണ്ടായിരുന്നു. അൻപതുകളിൽ ആ ചേരി പ്രദേശങ്ങൾ മാറ്റി സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മിക്കാനും വലിയ കെട്ടിടങ്ങളും നഗര നവീകരണ പദ്ധതികളും തയ്യാറാക്കി. ഇത് ഒരു ചേരി പ്രദേശത്തെ ജനകീയ കൂട്ടായ്മ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കുന്ന ഒരു മാതൃക പ്രോജക്റ്റായിരുന്നു. ആരാണ് സർക്കാരിന്റെ പണം ചെലവഴിക്കുന്നത് നിയന്ത്രിച്ചത്? യഥാർത്ഥത്തിൽ എന്റെ സ്വന്തം യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോ ആയിരുന്നു. അതിന് നഗരത്തിലെ ആക്രമണങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും വ്യാപനത്താൽ സ്വന്തം നിലനിൽപ്പിന് തന്നെ ഭീഷണിയുണ്ടെന്ന് തോന്നി. നിരവധി ചെറുകിട കടകളും കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങളുമുള്ള പ്രദേശം പൊളിച്ചുമാറ്റാൻ സർക്കാർ പണം ഉപയോഗിച്ചു. പ്രദേശം വൃത്തിയാക്കിയ ശേഷം സ്വകാര്യ പണം ഉപയോഗിച്ച് ഇടത്തരം അപ്പാർട്ട്മെന്റുകളും ടൗൺഷിപ്പുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും നിർമ്മിച്ചു.
ഫലത്തിൽ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റി.
പല സന്ദർഭങ്ങളിലും ഗവൺമെന്റ് വലിയ ഗ്രാന്റുകൾ നൽകുമ്പോൾ ആ ഫണ്ടുകളിൽ ഭൂരിഭാഗവും ജനങ്ങളെ നേരിട്ട് സേവിക്കുകയും പരിപാടികളുടെ ഉദ്ദേശ്യലക്ഷ്യങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നില്ല. കാരണം ഗ്രാന്റിനു വലിയ ഉദ്യോഗസ്ഥ വൃന്ദത്തെ തീറ്റി പോറ്റേണ്ടതുണ്ട്.
സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പ്രാദേശിക കറുത്തവർഗക്കാരുടെ ഒരു സംഘടന രൂപീകരിക്കാൻ ജോ ഗാർഡ്നർ സഹായിച്ചു. മുമ്പ് കറുത്തവർഗക്കാർ തങ്ങളുടെ വഴികൾ തുറന്നു കിട്ടാനായി തെരുവുകളിൽ കലാപം നടത്തിയിരുന്നു. ഇനി അത് സർക്കാർ പണം ഉപയോഗിച്ച് സമാധാനപരമായി നടത്താനായിരുന്നു പദ്ധതി. സർക്കാർ ഫണ്ട് ലഭ്യമായപ്പോൾ വുഡ്ലോൺ ഓർഗനൈസേഷൻ നിയന്ത്രണം ലഭിച്ചു. വുഡ്ലോൺ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വീടുകൾ പണിയാൻ അവരെ ഉപയോഗിച്ചു. ഇതുപോലുള്ള ഉയരം കുറഞ്ഞ അപ്പാർട്ട്മെന്റുകൾ. ബ്യൂറോക്രാറ്റുകളും പ്ലാനർമാരും ആർക്കിടെക്റ്റുകളും അവരോട് പറഞ്ഞു, ഇത് തീരെ ലാഭകരമല്ല, ഉയർന്ന ഉയരമുള്ള കെട്ടിടങ്ങൾ മാത്രമേ നിലനിൽക്കാൻ സാധിക്കൂ. പക്ഷേ അവർക്ക് തെറ്റി.
കുറേ ആളുകൾക്ക് ഒരു ധാരണ ഉണ്ട്, പിന്നോക്കം നിൽക്കുന്നവർക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നും അവ എങ്ങനെ പരിഹരിക്കാമെന്നും അറിയില്ല എന്നും അത് ചെയ്യാൻ പുറത്തുനിന്നുള്ള പ്രൊഫഷണലുകൾ വേണമെന്നും. ഒരു ചെറിയ കെട്ടിടത്തിൽ പ്രതിമാസം നൂറ് ഡോളറിൽ നിന്ന് ആറ് കുട്ടികളെ വളർത്തുന്ന ഒരു സ്ത്രീക്ക് എന്താണ് അനുഭവപ്പെടുന്നതെന്ന് പുറത്തുള്ള ഒരു പ്രൊഫഷണലിന് അറിയാൻ കഴിയില്ലെന്ന് ഞങ്ങൾ പറയുന്നു. ഒരു ബ്യൂറോക്രാറ്റിനേക്കാൾ മികച്ച പരിഹാരങ്ങൾ അവൾക്ക് കണ്ടെത്താനാകും. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ?
ഈ പ്രാദേശിക കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ഉദ്ദേശ്യങ്ങൾ നല്ലതാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ സമൂഹത്തെ പുനർനിർമ്മിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ സർക്കാർ പണം ചിലവഴിക്കുമ്പോൾ എപ്പോഴും അഴിമതിയാണ്. ഈ ഗാരേജ് പുനർനിർമ്മിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കൂ. സേറ്റ തൊഴിലാളികൾക്ക് നികുതിദായകരുടെ പണം ലഭിക്കുന്നു എന്നതൊഴിച്ചാൽ ഇതിനൊരു അർത്ഥമില്ല. ഗവൺമെന്റ് ഫണ്ടുകൾ ചിക്കാഗോയുടെ മുഴുവൻ പ്രദേശവും ഏറ്റെടുക്കാൻ ഒരു ഓർഗനൈസേഷനെ അനുവദിച്ചു. ഇപ്പോൾ അവർക്ക് സ്വന്തമായി ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. മധ്യവർഗക്കാർക്കായി അവർ ഗംഭീരമായ വീടുകൾ നിർമ്മിച്ചു. വളരെ ചെലവേറിയതും ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവ. എല്ലാം നികുതിദായകരുടെ ചെലവിൽ.
ഒരർത്ഥത്തിൽ ടി ഡബ്ല്യു എ അതിവേഗം ഒരു മിനി സർക്കാരായി മാറുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം നാനൂറ് ജീവനക്കാരുണ്ട്. പ്രതിവർഷം അഞ്ച് ഡോളർ മില്യണിലധികം പ്രവർത്തന ബജറ്റുണ്ട്. അതിനാൽ ഞങ്ങൾ വളരെ വലുതാണ്.
വലുതും വികസിക്കുന്നതും. ഈ സൈറ്റ് പുനർനിർമ്മാണം ചെയ്യുക എന്നതാണ് അവരുടെ അടുത്ത പദ്ധതി. ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളർ ചിലവാകുന്ന ഇരുപത് വർഷത്തെ പദ്ധതിയുടെ ആദ്യപടി മാത്രമാണിത്. അതിൽ ചിലവിന്റെ ഭൂരിഭാഗവും നികുതിദായകരിൽ നിന്നാണ്. സൗത്ത് ബ്രോങ്ക്സിൽ ഉള്ളവർക്ക് സർക്കാർ സംരക്ഷണം വളരെ പരിചിതമാണ്. കെട്ടിടവാടക നിയന്ത്രണങ്ങൾ കെട്ടിടങ്ങൾ പരിപാലിക്കുന്നത് ഭൂവുടമകൾക്ക് ലാഭകരമല്ലാതാക്കിയതുകൊണ്ട് അവർ കെട്ടിടങ്ങൾ ഉപേക്ഷിച്ചുപോയി. നശീകരണക്കാർ അകത്തേക്കും നീങ്ങി. സൗത്ത് ബ്രോങ്ക്സിലെ നിരവധി പേർ സോഷ്യൽ സെക്യൂരിറ്റി കിട്ടുന്നവരും കുറ്റകൃത്യങ്ങളുടെ നിരക്ക് കൂടുതലുള്ളതുമായ ഒരു പ്രദേശവാസികളുമാണ്. എന്നാൽ ഇതെല്ലാം മാറിയേക്കാം. പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിനായി ഒരു കൂട്ടം നാട്ടുകാർ ഈ കെട്ടിടങ്ങൾ ഏറ്റെടുത്തു തുടങ്ങിയിട്ടുണ്ട്.
അവർ സ്വയം സ്വെറ്റ് ഇക്വിറ്റി എന്ന് വിളിക്കുന്നു, കാരണം ആദ്യം വിയർപ്പും പ്രയത്നവും മാത്രമേ അവർക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്താനാകൂ. പിന്നീട് മാത്രമാണ് അവർ ഒരു ചെറിയ സർക്കാർ ഗ്രാന്റ് സ്വീകരിച്ചത്. എത്ര കാലമായി നിങ്ങൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
നാല് മാസങ്ങൾക്കു മുമ്പാണ് ഞങ്ങൾ ഈ കെട്ടിടത്തിലേക്ക് വന്നത്.
നിങ്ങൾ വീടിന്റെ മുഴുവൻ ജോലിയും ആണോ ചെയ്യാൻ പോകുന്നത്?
ശരിയാണ്, അത് പൂർണ്ണമായും ചെയ്യും. ഞങ്ങൾ റീവെയർ ചെയ്യണം, മേൽക്കൂര, പുതിയ മതിലുകൾ, പുതിയ നിലകൾ, പുതിയ മേൽത്തട്ട്, പുതിയ എല്ലാം. ശൈത്യകാലത്ത് ജോലി ചെയ്യുക, വേനൽക്കാലത്ത് ജോലി ചെയ്യുക, അവസരമുള്ളപ്പോഴെല്ലാം ജോലി ചെയ്യുക.
നിങ്ങൾ ഇവിടെ എത്ര പേർ ജോലി ചെയ്യുന്നു? അവരെ നിങ്ങൾ എങ്ങനെ പ്രചോദിപ്പിക്കുന്നു? നിങ്ങൾക്കറിയാമോ, അവരിൽ ചിലർക്ക് അത് മടുത്തു എന്ന് വേണം കരുതാൻ.
ഭാവിയിൽ എന്തു ചെയ്യാനാകുമെന്നും ഭാവിയിൽ എന്തു ചെയ്യുമെന്നും ഞങ്ങൾ അവരെ കാണിക്കുന്നു. അടുത്ത മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് തെളിയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്ക് ദീർഘകാലത്തെ കാര്യങ്ങൾ ചിലപ്പോൾ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർക്കു അടുത്തുള്ളതേ കാണാൻ കഴിയൂ. അവർക്ക് പണം ഇപ്പോഴാണ് ആവശ്യം, അത് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ടല്ലേ, അതിനാൽ ഇത് സംഭവിക്കുമെന്ന് അവരെ കാണിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
അവർ ഇപ്പോൾ കുറച്ച് സർക്കാർ പണം സ്വീകരിക്കുന്നു എന്നത് ശരിയാണ്. എന്നാൽ ഇതുവരെ അവരുടെ യഥാർത്ഥ തത്വശാസ്ത്രം നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞു. എന്തെങ്കിലും നന്നായി ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം അത് സ്വയം ചെയ്യുക എന്നതാണ്.
ഞങ്ങൾ ചെയ്യുന്നതുപോലെ ഞങ്ങൾ ആളുകളെ തെരുവിൽ നിന്ന് കൊണ്ടുവരികയും അവർക്ക് പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും നൽകുകയും ചെയ്യുന്നു. അവർക്ക് സ്വന്തമായി ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്, അവരത് പരിപാലിക്കും. ചുറ്റുമുള്ള പ്രദേശത്ത് അവർക്ക് ഒരു പൂന്തോട്ടമുണ്ട്, അവർക്ക് പ്രതീക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ട്. അവർ ക്ഷേമനിധി നേടുന്നു, ഞങ്ങൾ അവർക്ക് ഒരു ജോലി കൊടുക്കുന്നു. അവർക്ക് ക്ഷേമനിധി ഉപേക്ഷിക്കാനും സ്വയം അഭിമാനിക്കാനും കഴിയും. നിങ്ങൾ എത്രകാലം സർക്കാരിൽ നിന്ന് പിരിച്ചെടുക്കുകയും വെറുതെ ഇരിക്കുകയും ചെയ്യുന്നുവോ അത്രയും കാലം മറ്റു വേവലാതികൾ വേണ്ട. പക്ഷേ ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ല, ജോലി ചെയ്യുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പണം കൊണ്ടുവരുന്നു, അത് ഞങ്ങളുടെ കെട്ടിടത്തിൽ ചിലവയ്ക്കുന്നു. കെട്ടിടങ്ങൾ പോലെ തന്നെ ഞങ്ങളും വളരുകയാണ്.
ഇവരിൽ ചിലർ സെറ്റ തൊഴിലാളികളാണ്, ക്ഷേമനിധി പണം വാങ്ങുന്നവരാണ്. എന്നാൽ ഇത് കാണുന്നത്ര ഉപയോഗപ്രദമല്ല. സെറ്റ തൊഴിലാളികളാണോ അതോ സെറ്റ തൊഴിലാളികൾക്ക് നൽകുന്ന പണമാണോ നിങ്ങളുടെ കൂട്ടാളികൾക്ക് ഇഷ്ടമുള്ളത് എന്ന് ചോദിച്ചു നോക്കൂ. ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം?
സി ഇ ടി എ തൊഴിലാളികൾക്ക് നൽകിയ പണം.
അതാണ് നിങ്ങളുടെ ഉത്തരം. അത് വളരെ ചെലവേറിയ സഹായമാണ്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഈ ആളുകൾക്ക് നൽകിയ പണം ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്യാം എന്നാലോചിച്ചു നോക്കൂ. നിങ്ങൾ ആ സെറ്റ തൊഴിലാളിക്ക് നൽകുന്ന പണം ഈ ആളുകൾക്ക് നൽകുക, അവർക്ക് ഇരട്ടി, മൂന്നിരട്ടി ജോലി ലഭിക്കുമെന്ന് ഞാൻ വാതുവയ്ക്കും.
ഏകദേശം നാൽപ്പത് ആളുകൾ.
ഞാൻ തെറ്റാണോ?
ശരിയാണ്.
അത് അവരുടെ പണം ഉപയോഗിക്കാനുള്ള വളരെ കാര്യക്ഷമമല്ലാത്ത മാർഗമാണ്. നിങ്ങൾക്ക് ബ്യൂറോക്രസിയും സർക്കാർ ബ്യൂറോക്രാറ്റുകളും ഉണ്ട് എന്നതാണ് പ്രശ്നം. എന്തു ചെയ്യണമെന്ന് അവർ തീരുമാനിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാൻ നിങ്ങളെ അനുവദിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല.
നിങ്ങളോട് തന്നെ ചോദിക്കുക, ഈ സ്ഥലം എങ്ങനെയാണ് ആദ്യം കെട്ടിപ്പടുക്കുന്നത്? എല്ലാത്തിനുമുപരി ഇത് ആദ്യം വികസിപ്പിച്ചപ്പോൾ വളരെ മാന്യമായ, ദൃഢമായ, ഗണ്യമായ പ്രദേശമായിരുന്നു. അത് സർക്കാർ പദ്ധതിയിലൂടെ നടപ്പാക്കിയതല്ല. ഈ കെട്ടിടങ്ങൾ സ്ഥാപിക്കുന്നതിനും അവ കൈവശം വയ്ക്കുന്നതിനും വ്യക്തിഗതമായി പ്രോത്സാഹനമുള്ള ആളുകളാണ് ഇത് ചെയ്തത്. നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾ ചെയ്യുന്നത് ആ വികാരവും ആ മനോഭാവവും വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഗവൺമെന്റ് സിവിൽ സർവീസുകാരും ഉദ്യോഗസ്ഥരും വലിയ തോതിൽ ആസൂത്രണം ചെയ്യേണ്ടിവരുന്ന ഒരു പിതൃതുല്യമായ സംഭവം എന്നതിലുപരി നമ്മൾ സംസാരിച്ചിരുന്ന ആളുകളെപ്പോലുള്ള ആളുകളുടെ സ്വയം സഹായത്തിൽ നിന്ന് വളരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വളരെ ആരോഗ്യകരമായ ഒരു സമൂഹമുണ്ടാകും. മറ്റ് ആളുകൾക്ക് ക്ഷേമനിധി വാങ്ങുന്ന എല്ലാവർക്കും ഈ ആളുകളെ പോലെ സംഭവം നൽകാനുള്ള വഴി നാം കണ്ടെത്തണം. ഏറ്റവും മികച്ചത് അല്ലെങ്കിൽ മോശമല്ലാത്തത് എന്നു എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ആശയമാണ് നെഗറ്റീവ് ആദായ നികുതി. ബ്യൂറോക്രസിയുടെ നൂലാമാലകൾ കഴിയുന്നതും ഒഴിവാക്കണം. അടിസ്ഥാനപരമായി ദരിദ്രരായ ആളുകൾക്ക് പണം നൽകി സഹായിക്കണം എന്ന ആശയമാണിത്. ഒരു പോസിറ്റീവ് ആദായനികുതി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു നിശ്ചിത തുക വ്യക്തിഗത ഇളവുകൾക്കും കിഴിവുകൾക്കും അർഹതയുണ്ട്. അതിനു മുകളിൽ നിങ്ങൾ നികുതി അടയ്ക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് വരുമാനമില്ലെന്ന് കരുതുക. നെഗറ്റീവ് ആദായനികുതിക്ക് കീഴിൽ നിങ്ങളുടെ ഉപയോഗിക്കാത്ത ഇളവുകളുടെ ഒരു ഭാഗം ഗവൺമെന്റ് നിങ്ങൾക്ക് നൽകും. കുറഞ്ഞത് ഒരു മിനിമം വരുമാനമെങ്കിലും ഉറപ്പുനൽകുന്നു. നിങ്ങൾ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാത്ത ഇളവുകളുടെ ഒരു ഭാഗം നിങ്ങൾക്ക് തുടർന്നും ലഭിക്കും. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനത്തിലേക്കുള്ള സഹായം ചെറുതായി കൊണ്ടിരിക്കുകയും അത് നിങ്ങളുടെ ഇളവുകൾക്ക് തുല്യമാകുകയും ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് നികുതി അടയ്ക്കുകയോ അല്ലെങ്കിൽ സബ്സിഡി സ്വീകരിക്കുകയോ ചെയ്യാൻ പറ്റും. അത് ഒരു മാതൃകയായ സംവിധാനമല്ല, നമ്മൾ ഇഷ്ടപ്പെട്ടിരിക്കാവുന്ന ഒരു വ്യവസ്ഥിതിയല്ല, മറിച്ച് സമൂഹത്തിലെ അന്തരം കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു സംവിധാനമാണിത്. ഇപ്പോൾ മുഴുവൻ സാമൂഹിക ഘടനയും നശിപ്പിക്കാൻ തക്കതായ ഒരു അന്തരമാണ് ഉള്ളത്. എന്നെങ്കിലും ആകസ്മികമായി നമുക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ക്ഷേമനിധി തിരികെ ലഭിക്കുന്നതിന് വളരെക്കാലം കഴിയേണ്ടിവരുമെന്ന് ഭയപ്പെടാതെ നമുക്ക് ഓരോരുത്തർക്കും തുറന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താം എന്നാണ് ഇതുകൊണ്ടുള്ള ഗുണം. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് ക്രമേണ നമുക്കെല്ലാവർക്കും ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു സംവിധാനമായിരിക്കും അത്. കാലക്രമേണ നമ്മൾ സ്വയം അകപ്പെട്ടിരിക്കുന്ന കുഴപ്പത്തിൽ നിന്ന് സ്വയം പുറത്തു കടക്കാൻ അത് നമ്മെ പ്രാപ്തരാക്കും. ഏറ്റവും മികച്ച ഉദ്ദേശ്യങ്ങൾക്കായി നമ്മൾ സ്വയം വരുത്തിയ വച്ച ഏറ്റവും മോശമായ ഫലങ്ങൾ തരുന്ന സിസ്റ്റത്തെ മാറ്റാം. ഞങ്ങൾ ഗവൺമെന്റിനെ ആശ്രയിക്കുന്നവരായി മാറിയിരിക്കുന്നു. നമ്മൾ അധികാരം സർക്കാരിന് വിട്ടുകൊടുത്തു. ഞങ്ങളിൽ നിന്ന് ആരും അത് എടുത്തു മാറ്റിയതല്ല, നമ്മൾ തന്നെ കൊടുത്തതാണ്. എന്താണ് ഫലങ്ങൾ? ഭാരിച്ച സർക്കാർ ചെലവുകൾ, അതിൽ ഭൂരിഭാഗവും പാഴായി പോകുന്നു. അതിൽ നിന്ന് വളരെ കുറച്ച് സഹായം നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് പോകുന്നു. ഭാരമുള്ള നികുതികൾ, ഉയർന്ന പണപ്പെരുപ്പം, സഹായം സ്വീകരിക്കുന്നവരോ അതിന് പണം നൽകുന്നവരോ തൃപ്തരാകാത്ത ഒരു ക്ഷേമ സംവിധാനം. മറ്റുള്ളവരുടെ പണം കൊണ്ട് നന്മ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരിക്കലും വിജയിച്ച ചരിത്രമില്ല.